Hi friends, welcome to Freedom Series result number 44. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു സ്പെഷ്യൽ കേസാണ്, സ്പെഷ്യൽ റിസൾട്ടാണ്. എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു സംശയമാണ്, എന്നേക്കാളും മുമ്പ് സർജറി ചെയ്ത ആൾക്കാരുടെ ആരെങ്കിലും റിസൾട്ട് ഉണ്ടോ എന്നുള്ളത്. അത് 8 വർഷം, 9 വർഷം, 10 വർഷമൊക്കെ ആയ ആളുടെ റിസൾട്ട് ഉണ്ടോ? ഇത് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് 9 വർഷം കഴിഞ്ഞ് അദ്ദേഹം സർജറി ചെയ്ത് 10-ാമത്തെ വർഷത്തിൽ കടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു റിസൾട്ടാണ്. See the before photos. Okay, front area നല്ല കഷണ്ടിയുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പേര് മയൂർ എന്നാണ്, സ്വദേശം പൂനെയാണ്. ആക്ച്വലി ഇദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്, വളരെ ഫേമസ് ആയൊരു ചാനലാണ്, സ്ട്രീറ്റ് ഗൈ എന്നാണ് പേര്. ഞാൻ ചാനലിൽ കാണിക്കാം നിങ്ങൾക്ക്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോസ് ഞാൻ ഒരുപാട് കണ്ടതാണ്. കാരണം യൂട്യൂബിൽ ഹിന്ദിയിലാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ സർജറി ചെയ്ത ആ ക്ലിനിക്കിൽ സർജറി ചെയ്യാൻ ഒരു കാരണം എന്ന് വേണം പറയാം. എൻ്റെ സർജറി ചെയ്ത സെയിം ഡോക്ടർ തന്നെയാണ് ഇദ്ദേഹത്തിന് സർജറി ചെയ്തത്. 2016 ആ സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ സർജറി നടന്നത്. 3500 ഗ്രാഫ്റ്റാണ്. See the surgery photos. ഇദ്ദേഹത്തിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതൊരു ഷോർട്ട് വീഡിയോ മാത്രമാണ്. ഫുൾ ലെങ്ത് വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്യുക. അദ്ദേഹം ഇപ്പോഴത്തെ റിസൾട്ട് 9 വർഷം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പായി, സർജറി ചെയ്ത മുടി കറക്റ്റായി നോക്കുകയാണ് ഒരുപാട് വർഷങ്ങൾ നിലനിൽക്കും. എന്താ ഫ്രീഡം സീരീസിൽ നിങ്ങൾ തരുന്ന സപ്പോർട്ട് കണ്ടിന്യൂ ചെയ്യുക. Thank you very much for watching video. I come back with a new result very soon. Bye.